വാരപ്പെട്ടി ഏറാംബ്രാ കരിങ്ങാട്ട് മലയോട് ചേർന്ന് മല ഇടിച്ചു നിരത്തിയതായി പരാതി. മലയിടിച്ചു നിരത്തിയതിനെതിരെ പ്രദേശത്തെ അൻപതോളം കുടുംബങ്ങൾ പ്രതിഷേധയോഗം സംഘടിപ്പിച്ചു.
ഏറാമ്പ്ര കരിങ്ങാട്ട് മലയോട് ചേർന്നുള്ള ചെങ്കുത്തായ രണ്ടര ഏക്കർ വരുന്ന സ്ഥലം ഇടിച്ചു നിരത്തിയതാണ് പരാതി. നാൽപ്പതടി ഉയരത്തിൽ നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്ന നീർച്ചാലുകളാണ് ഇവിടെയുള്ളത്. കോതമംഗലം വാരപ്പെട്ടി പഞ്ചായത്ത് അഞ്ച്, പതിനൊന്ന് വാർഡുകളിലെ അൻപതിൽ പരം കുടുംബാംഗങ്ങളാണ് മലയിടിച്ച് നിരത്തുന്നതിനെതിരെ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. ഇടിച്ചു നിർത്തലിനെതിരെയും നീർച്ചാലുകൾക്ക് തടയിടുന്നതിനെതിരെയുള്ള പ്രതിഷേധത്തിൽ സ്ത്രീകളടക്കം നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. മഴക്കാലത്ത് മലയിടിച്ച് നിർത്തിയാൽ വലിയ അപകടത്തിന് സാധ്യതയുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശം, ഇത് ഈ അഞ്ചാം വാർഡിന്റെ ഈ കുന്നുംപുറത്ത് തണ്ട് അങ്ങനെയാണ് ഞങ്ങളൊക്കെ പറയപ്പെടുന്നത്. അത് താഴെ തട്ടിലുള്ള ഏതാണ്ട് മുടനാട്ടുകാവിന്റെ പ്രദേശത്തുള്ള ആ വയലുകളെ സജീവമാക്കുന്ന നീർച്ചാലുകളാണ്. അത് ഒരു പരിധിവരെ തടയുന്ന തരത്തിലേക്കുള്ള നിർമ്മാണ പ്രവർത്തനമാണ്. ഇപ്പോൾ ഏതാണ്ട് പത്ത് മുപ്പത് അടിയിലേറെ പൊക്കത്തിൽ ഡി ആർ കെട്ടി ഇത് വളരെ, എന്താ പറയുക, താഴെ താമസിക്കുന്ന ആളുകളുടെ ജീവന് ഭീഷണിയാവുന്ന തരത്തിലേക്കുള്ളൊരു നിർമ്മാണ പ്രവർത്തനമാണ്. ഇപ്പം ഇത്രയും ആളുകളുടെ ജീവനുള്ള ഭീഷണി അപ്പം നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കേരളത്തിന്റെയും ഇന്ത്യയുടെയും എല്ലാം പലയിടങ്ങളിലും വലിയ അപകടങ്ങളുണ്ടായത് ഇത്തരം നിർമ്മാണ പ്രവർത്തനം കൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്തരം മലയിടിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇതിനെ പഴയ തരത്തിലുള്ള മലയായി തന്നെ നിലനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ഇത് ഈ പ്രദേശത്തിന്റെ കാർഷിക ഭൂമിയാണ്, റബ്ബറും അതുപോലെയുള്ള മറ്റ് കൃഷികളൊക്കെ ചെയ്തിരുന്ന സ്ഥലങ്ങളാണ്. ആ കാർഷിക ഭൂമിയെ കാർഷിക ഭൂമിയായി നിലനിർത്തിക്കൊണ്ട് മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണിയില്ലാത്ത തരത്തിലുള്ള പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് പറയാനുള്ളത്.
ഇരുന്നൂറ്റി അൻപതിൽ പരം ആളുകൾ ഒപ്പിട്ട നിവേദനം മുഖ്യമന്ത്രി, ജില്ലാ കളക്ടർ, വില്ലേജ്, പഞ്ചായത്ത് ഓഫീസ് എന്നിവർക്ക് സമർപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർ എം എസ് ബെന്നി, ഇ എ സുഭാഷ്, P P George, Prajeesh Sasi തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.